മുല്ലക്കാനം ശ്രീ മംഗലേശ്വരി ദേവീക്ഷേത്രത്തിൽ 11 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന ധ്വജപ്രതിഷ്ഠയും 10-ാമത് പ്രതിഷ്ഠാ വാർഷികവും കുംഭമകീര മഹോത്സവത്തിനും സമാപനം. സമാപന ദിവസമായി ഇന്നലെ രാവിലെ ഗുരുപൂജ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, നട തുറക്കൽ തുടങ്ങിയ പൂജാതി കർമ്മങ്ങൾ നടന്നു. വൈകുന്നേരം ശ്രീനാരായണപുരം കൈലാസനാഥ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട ആറാട്ട് ഘോഷയാത്രയ്ക്ക് കൊച്ചുപ്പ് ടൗണിൽ പ്രൗഢഗംഭീരമാർന്ന സ്വീകരണം നൽകി. പറയെടുക്കാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. പ്രദേശവാസികളുടെ പങ്കാളിത്തത്തോടെ പായസ സദ്യയും ഒരുക്കിയിരുന്നു. തുടർന്ന് കാവടി അനുഷ്ഠാന കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കുചേർന്നുകൊണ്ടുള്ള താലപ്പൊലി ഘോഷയാത്ര ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. ശേഷം കൊടിയിറക്ക്, കലശാഭിഷേകം, അന്നദാനവും നടന്നു. പൂജാതി കർമ്മങ്ങൾക്ക് ശ്രീമദ് ശിവനാരായണ തീർത്ഥ സ്വാമിജി, ക്ഷേത്രം മേൽശാന്തി കെ.ജി. ഷാജി ശാന്തി തുടങ്ങിയവർ മുഖ്യകാർമ്മികത്വം വഹിച്ചു. പരിപാടികൾക്ക് ക്ഷേത്രം ശാഖാ പ്രസിഡന്റ് അജയൻ മാടപ്പള്ളിയിൽ, വൈസ് പ്രസിഡന്റ് പുഷ്പലത, സെക്രട്ടറി സുധീഷ്, ശാഖാ ഭാരവാഹികൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, top media, Rajakkad.